ഇന്നൊരു വണ്ടി ഇല്ലാത്ത വീടുണ്ടാവുക വെച്ചാൽ കുറവായിരിക്കും. എന്നാൽ ടയറുകൾ അഥവാ വണ്ടിന്റെ ടയറുകൾ പകുതി വിലക്കൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം നമ്മളെ നാട്ടിലുണ്ട്. കാര്യങ്ങൾ എങ്ങനെ നോക്കിയാലോ? ബാ. ആക്റ്റീവ മോഡൽ ബൈക്കുകളൊക്കെ ദാ പുതിയ ടയർ, നല്ല കട്ടുള്ള ടി വി എസിന്റെ ടയറൊക്കെ ആയിരത്തി ഇരുന്നൂറ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്. ഇനിയിപ്പോ ദാ റേസിന്റെ ടയർ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ് വരുന്നത് അതും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇപ്പൊ കൊടുക്കുന്നത്. മാത്രമല്ല മൂന്ന് വർഷം വാറന്റി ഉണ്ട്. പോളന്റെ ഒക്കെ രണ്ട് വർഷം വാറന്റി ഉള്ള നല്ല പുതുപുത്തൻ ടയർ
രണ്ടായിരത്തി മുന്നൂറ്റി അൻപതിനാണ്.
ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ്. നമ്മൾ ആൾട്ടോക്കൊക്കെ പറ്റുന്ന മോഡൽ. അതുപോലെ ഇതാ നാനോന്റെ ഒക്കെ പുതിയ ടയറിന് ഒന്നേ തൊള്ളായിരം വരുന്നുള്ളൂ. സ്വിഫ്റ്റിന്റെ ഒക്കെ ടയർ നിലവിൽ കൊടുത്തോണ്ടിരിക്കുന്നത് മൂന്ന് എണ്ണൂറിനാണ്. ഇപ്പൊ നിങ്ങൾക്ക് മൂന്ന് നാനൂറ്റി നാപ്പത്തിനാലിന് കൊണ്ടുപോകാം. അലോയ്ക്കൊക്കെ ഇടുന്ന പുതിയ ടയർ ആറായിരം രൂപ വരുന്നുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിനാണ് ഇപ്പൊ കൊടുക്കുന്നത്. കാണുന്ന കംപ്ലീറ്റ് ടയറുകളാണ് ഞാൻ പറഞ്ഞ പകുതി വിലന്റെ ടയർ. ഏകദേശം ഇതാ നയൻറ്റി പെർസെന്റേജ് കട്ടുള്ള ടയറുകളാണ്. ഈ അലോയ് കണ്ടങ്ങൾ എന്ത് ഭംഗിയാണ്. ഇതൊരു ആപ്പ ഓട്ടോറിക്ഷന്റെതാണ്. ഇങ്ങനത്തെ അലോയ്കളും ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഓഫറിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ പതിനഞ്ച് വരെയാണ്.
നമ്മളെ ലൊക്കേഷൻ വരുന്ന മുക്കത്തിന്റെ ഒക്കെ അടുത്ത് കെട്ടാങ്ങൽ കള്ളന്തോടാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മളവിടെ കള്ളന്തോടുള്ള ക്യാമറന്റെ ഒക്കെ ഓപ്പോസിറ്റ് ഉള്ള ടീക്കോർ ടയേഴ്സ് ആണ്. അപ്പൊ ടയറൊക്കെ മാറ്റേണ്ടി അല്ലേ, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വന്നോളി. കിടിലൻ ഓഫറുകളാണ് നടക്കുന്നത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.